നമസ്കാരം, Athmeeka Yathraയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പണവരവ് വർദ്ധിക്കുവാനും പാഴ്ചിലവുകൾ കുറയുവാനും അതുപോലെ തന്നെ നമ്മുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ പൂർണ്ണമായും ഇല്ലാതാകുവാനുമായി ഒരുപാട് താന്ത്രിക വിദ്യകളെക്കുറിച്ചും സ്വിച്ച് വേർഡുകളെക്കുറിച്ചും ഏഞ്ചൽ നമ്പറുകളെക്കുറിച്ചുമെല്ലാം Athmeeka Yathra എന്ന ഈ ചാനലിലൂടെ നമ്മൾ കണ്ടുവരുന്നുണ്ട്. അതുപോലെ തന്നെ ഇന്നത്തെ ഈ വീഡിയോയിലൂടെയും നമ്മുടെ വീട്ടിലെ പാഴ്ചിലവുകൾ കുറഞ്ഞു കിട്ടുവാനും ധനവരവ് വർദ്ധിക്കുവാനും വേണ്ടിയുള്ള ഒരു കടുക് താന്ത്രികമാണ് കാണുവാൻ പോകുന്നത്. പലരും ഈ താന്ത്രികത്തെക്കുറിച്ച് നേരത്തെ കേട്ടു കാണുമായിരിക്കും, പലരും ഇത് പരീക്ഷിച്ച് നോക്കിയിട്ടുമുണ്ടാകും. പക്ഷെ പുതിയതായിട്ട് ഈ ഒരു വീഡിയോ കാണുന്നവർക്ക് വേണ്ടിയുള്ളതാണ് ഞാൻ ഇപ്പോൾ ഇവിടെ പറയുവാൻ പോകുന്ന കാര്യങ്ങൾ. അതായത് കടുക് എന്ന് പറയുന്നത് നമ്മുടെ എല്ലാവരുടെ വീടുകളിലും ഉള്ള ഒന്നാണ്. ഈ കടുകിൽ പണ്ടെല്ലാം തന്നെ നമ്മുടെ വീട്ടിൽ നമ്മുടെ അമ്മമാർ നാണയത്തുട്ടുകൾ ഒളിച്ചു വെക്കുന്നത്, അല്ലെങ്കിൽ അത് കാണാതെ മറ്റാരും കാണാതെ സൂക്ഷിച്ചു വെക്കുന്നത് ഒരു ശീലമായി കൊണ്ടിരിക്കുന്നവരായിരിക്കും. ചിലർ കരുതും അത് പെട്ടെന്നുള്ള പണ ആവശ്യങ്ങൾക്കായിട്ട് എടുക്കുവാനായിട്ടാണ് എന്ന്. നമ്മുടെ പൂർവികർ ഒരിക്കലും യാതൊരു ഫലവുമില്ലാതെ ഏതൊരു കാര്യങ്ങളും ചെയ്യുകയില്ല എന്ന് നമുക്ക് ഇപ്പോൾ ഒരുപാട് കാര്യങ്ങളിലൂടെ മനസ്സിലായി കാണും. കാരണം കടുകിൽ നാണയത്തുട്ടുകൾ സൂക്ഷിക്കുകയാണെങ്കിൽ ധനവരവ് വർദ്ധിക്കുകയും പാഴ്ചിലവുകൾ കുറയുകയും സമ്പത്തിന് ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടുകയും ചെയ്യില്ല എന്നുള്ളൊരു വിശ്വാസം നിലനിന്നിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. പലരും ഇതിനെ കളിയാക്കി പറയുമെങ്കിലും കൂടി ഇതൊരു സത്യാവസ്ഥയായ ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ കടുകും അഞ്ച് രൂപ നാണയത്തുട്ടും വെച്ചുള്ള ഒരു താന്ത്രികത്തെക്കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ ഈ വീഡിയോയിലൂടെ കാണുവാൻ പോകുന്നത്. നമ്മുടെ വീഡിയോകൾ തുടർച്ചയായി കാണുന്ന എല്ലാവർക്കും തന്നെ അറിയാം, ചിലവുകളൊന്നുമില്ലാതെ പെട്ടെന്ന് ഫലം ലഭിക്കുന്നതായ വളരെ അധികം താന്ത്രികങ്ങളെക്കുറിച്ചാണ് ഞാൻ നിങ്ങളോട് പങ്കുവെച്ചു വരുന്നത്. അതുപോലെ തന്നെ ഇത് ചിലവുകളൊന്നുമില്ലാത്ത താന്ത്രികമാണ്. നമ്മുടെ എല്ലാവരുടെ വീട്ടിലെ അടുക്കളയിലും ഉണ്ടാകുന്ന ഒന്നാണ് നമ്മൾ കറികൾക്ക് ഉപയോഗിക്കുന്ന കടുക്, അതായത് കറുത്ത നിറത്തിലുള്ള കടുക് എന്ന് പറയും. വെളുത്ത നിറത്തിലുള്ള കടുക് നെഗറ്റീവ് എനർജികളെ ഇല്ലാതാക്കുവാനും അതുപോലെ തന്നെ ദൃഷ്ടിദോഷം മാറ്റിയെടുക്കുവാനും മാത്രമല്ല നമ്മുടെ പൂജാമുറികളിൽ ഓരോ താന്ത്രികങ്ങൾ ചെയ്യുവാനും ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ കറുത്ത കടുക് എന്ന് പറയുന്നത് കടം പ്രശ്നങ്ങൾ പരിപൂർണമായി ഇല്ലാതാക്കുവാനും സമ്പത്ത് വർദ്ധിക്കുവാനായിട്ടും അപ്രതീക്ഷിതമായ ചിലവുകൾ ഇല്ലാതാക്കുവാനായിട്ടും ഉപയോഗിക്കുന്ന ഒന്നാണ്. ഇപ്പോൾ തന്നെ ചിലർ പറയും, കടുകിൽ നാണയത്തുട്ടുകൾ സൂക്ഷിച്ചു വെക്കുകയാണെങ്കിൽ എങ്ങനെയാണ് നമ്മുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ കുറയുന്നത് എന്ന്. പലരും അതുപോലെ ചിന്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സമയമുണ്ടായിരുന്നു. പക്ഷേ ഇന്നത്തെ സാഹചര്യം എന്ന് പറയുന്നത് നമ്മുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ വരവിനേക്കാൾ ചിലവ് കൂടുതലായി വരികയാണ്. അതുകൊണ്ട് തന്നെ എല്ലാ മാസങ്ങളിലും ഓരോരുത്തരുടെ കയ്യിൽ നിന്നും നമ്മൾ പണം കടമായി വാങ്ങിക്കേണ്ട ഒരു അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്. അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നിന്നെല്ലാം മോചനം നേടണമെന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള താന്ത്രികങ്ങൾ വളരെ വിശ്വാസത്തോടു കൂടി ചെയ്യുക തന്നെ വേണം. കാരണം വിശ്വാസമില്ലാതെയാണ് നമ്മൾ ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് എന്നിരിക്കെ അതിനുള്ള ഫലം നിങ്ങളെ പെട്ടെന്ന് തേടിയെത്തുകയില്ല. അതുകൊണ്ടാണ് ഞാൻ ഇതുപോലുള്ള താന്ത്രികങ്ങൾ, ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡുകൾ, ഏഞ്ചൽ നമ്പറുകൾ എന്നിവയെക്കുറിച്ചെല്ലാം പറയുന്ന സമയത്ത് നിങ്ങൾ പൂർണ്ണ വിശ്വാസമുണ്ടെങ്കിൽ മാത്രം ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്യുക എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഈ കടുക് താന്ത്രികം എന്താണ് എന്ന് കാണാം. ഇതിനായി കടുക് നമുക്ക് ആവശ്യമാണ്. അതുപോലെ തന്നെ അഞ്ച് രൂപ നാണയത്തുട്ടുകൾ നമുക്ക് ആവശ്യമാണ്. അഞ്ച് രൂപ നാണയത്തുട്ടുകൾ എന്ന് പറയുമ്പോൾ എട്ട് നാണയത്തുട്ടുകളാണ് ആവശ്യം. ഇത് ചെയ്യേണ്ട ദിവസം എന്ന് പറയുന്നത് ചൊവ്വാഴ്ച ചൊവ്വാഹോര സമയം, അതുപോലെ തന്നെ വെള്ളിയാഴ്ച ശുക്രഹോര സമയം. ഈ രണ്ട് സമയങ്ങളിലാണ് നമ്മൾ ചെയ്യേണ്ടത്. ചൊവ്വാഴ്ച ചൊവ്വാഹോര സമയം എന്ന് പറയുന്നത് രാവിലെ ആറ് മണി മുതൽ ഏഴ് മണി വരെ, ഉച്ച സമയം ഒരു മണി മുതൽക്ക് രണ്ട് മണി വരെ, അതുപോലെ തന്നെ രാത്രിയിൽ എട്ട് മണി മുതൽക്ക് ഒൻപത് മണി വരെയുള്ള സമയം. അതുപോലെ തന്നെ വെള്ളിയാഴ്ച ശുക്രഹോര സമയം എന്ന് പറയുന്നതും ഞാനിവിടെ പറഞ്ഞതുപോലെ ആറ് മണി മുതൽക്ക് ഏഴ് മണി വരെ, ഒരു മണി മുതൽക്ക് രണ്ട് മണി വരെ, രാത്രിയിൽ എട്ട് മണി മുതൽക്ക് ഒൻപത് മണി വരെയുള്ള സമയം. ഈ സമയത്താണ് നമ്മൾ ഈ നാണയത്തുട്ടുകൾ ഈ കടുകിലേക്ക് മാറ്റി സൂക്ഷിക്കേണ്ടത്. ഇതിനായി നമ്മൾ അടുക്കളയിൽ ഉപയോഗിക്കുന്ന കടുക് എടുക്കണം എന്ന് പറഞ്ഞു. പക്ഷേ നമ്മൾ പാചകത്തിന് ഉപയോഗിക്കാനായിട്ട് വെച്ച കടുകല്ല, ഒരു നൂറ് ഗ്രാം കടുക് അല്ലെങ്കിൽ ഒരു അൻപത് ഗ്രാം കടുക് നമ്മൾ കടകളിൽ നിന്ന് വാങ്ങിക്കേണ്ടതാണ്. ഇനി നമ്മുടെ വീട്ടിലുള്ള ഏതെങ്കിലും ഒരു പ്ലാസ്റ്റിക് പാത്രം നമുക്ക് ആവശ്യമാണ്. ഇവ രണ്ടും നമുക്ക് ആദ്യം എടുത്തു വെക്കാവുന്നതാണ്. ഇനി ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു രൂപ നാണയത്തുട്ടുകൾ നിങ്ങൾ ഇതിനായിട്ട് എടുക്കരുത്. അഞ്ച് രൂപ നാണയത്തുട്ടുകൾ തന്നെയാണ് നമുക്ക് ആവശ്യം. ഒരു ആഴ്ചയിൽ ചൊവ്വ, വെള്ളി എന്നീ ദിവസങ്ങളിലാണ് നമ്മൾ ഈ താന്ത്രികം ചെയ്യുവാനായിട്ട് പോകുന്നത്. അപ്പോൾ ആഴ്ചയിൽ നമുക്ക് പത്ത് രൂപ ആവശ്യമാണ്. അങ്ങനെയാകുമ്പോൾ നാല് ആഴ്ച ചെയ്യുന്ന സമയത്ത് നമുക്ക് നാൽപ്പത് രൂപ മാത്രമേ ഇതിനായിട്ട് മാറ്റി വെക്കേണ്ടതായിട്ട് വരുന്നുള്ളൂ. ഈ താന്ത്രികം ആൺ പെൺ വ്യത്യാസമില്ലാതെ ആർക്കു വേണമെങ്കിലും ചെയ്യാം. കുളിക്കണമെന്നോ പൂജാമുറിയിൽ ചെല്ലണമെന്നോ എന്നൊന്നും തന്നെ നിബന്ധനകൾ ഈ ഒരു താന്ത്രികത്തിന് ഇല്ല. അതുകൊണ്ട് തന്നെ നമുക്ക് രാവിലെ എഴുന്നേൽക്കുമ്പോൾ, അതായത് ചൊവ്വാഴ്ച ദിവസങ്ങളിൽ തുടങ്ങുകയാണെങ്കിലും അല്ല നാളെ വെള്ളിയാഴ്ച ദിവസത്തിൽ തുടങ്ങുകയാണെങ്കിലും നിങ്ങൾ രാവിലെ ഉണർന്നെഴുന്നേറ്റ് ആറ് മണി മുതൽക്ക് ഏഴ് മണി വരെയുള്ള സമയത്ത് തന്നെ ചെയ്യുവാനായിട്ട് ശ്രമിക്കുക. അതിനായിട്ട് ഒരു ഓർമ്മപ്പെടുത്തൽ എന്ന വണ്ണം നിങ്ങളുടെ ഫോണിൽ ഇതിനെക്കുറിച്ച് ഒരു അലാം പോലെ സെറ്റ് ചെയ്ത് വെക്കാവുന്നതാണ്. ഇനി ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു പ്ലാസ്റ്റിക് പാത്രമാണ് നമുക്ക് ആവശ്യം. അടപ്പുള്ള ഒരു പ്ലാസ്റ്റിക് പാത്രമാണ് ആവശ്യം. അതിൽ നമുക്ക് ഈ കടുക് ഇട്ട് വെക്കാവുന്നതാണ്. ഈ കടുക് നമുക്ക് വീണ്ടും ഉപയോഗിക്കാൻ പാടില്ല, അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇനി ആ സമയത്ത്, അതായത് ഹോര സമയത്ത് നമ്മൾ അഞ്ച് രൂപ നാണയം ഈ കടുകിനുള്ളിലേക്ക് മറച്ചു വെക്കുകയാണ് വേണ്ടത്. അത് പുറത്തേക്ക് കാണുന്ന രീതിയിലല്ല ഉണ്ടാകേണ്ടത്. പകരം ഈ കടുകിനുള്ളിൽ കുറച്ച് താഴ്ന്നു കിടക്കുന്ന രീതിയിലായിരിക്കണം ഉണ്ടാകേണ്ടത്. അതുകൊണ്ടൊരു നൂറ് ഗ്രാം കടുക് തന്നെ വാങ്ങിയാലും സാരമില്ല. അങ്ങനെ നമ്മൾ ആദ്യം വെള്ളിയാഴ്ച ദിവസം ഇട്ട് വെക്കുന്നുണ്ട്. ഇനി നമ്മൾ എന്തു ചെയ്യണമെന്നാൽ അടുത്ത ചൊവ്വാഴ്ച, വെള്ളിയാഴ്ച കഴിഞ്ഞു വരുന്ന ചൊവ്വാഴ്ച ദിവസവും ഇതേ സമയത്ത് തന്നെ ഒരു അഞ്ച് രൂപ നാണയം നമുക്ക് എടുത്തു വെക്കാം. വീണ്ടും വെള്ളിയാഴ്ച, വീണ്ടും ചൊവ്വാഴ്ച, അങ്ങനെ നാല് വെള്ളിയും നാല് ചൊവ്വാഴ്ച ദിവസവും നമ്മളിത് എടുത്തു വെച്ച് കഴിഞ്ഞു. ഇത് പൂജാമുറിയിലല്ല വെക്കേണ്ടത്, ഇത് മറ്റാരും കാണാത്തൊരു സ്ഥലത്ത്, ആരാണോ ഈ താന്ത്രികം ചെയ്യുന്നത് അവർക്ക് മാത്രം അറിയാവുന്ന ഒരു സ്ഥലത്ത് ഇതിനെ മാറ്റി വെക്കാവുന്നതാണ്. ഇങ്ങനെ നിങ്ങൾ മാറ്റിവെച്ച് നാലാഴ്ച അല്ലെങ്കിൽ ഒരു മാസം കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഈ നാൽപ്പത് രൂപ എടുത്ത് നമ്മുടെ വീടിന് തൊട്ടടുത്തുള്ള ക്ഷേത്ര കാണിക്ക വഞ്ചിയിൽ സമർപ്പിക്കാം. അതുമല്ലെങ്കിൽ ഏതെങ്കിലും പാവപ്പെട്ടവർക്ക് നമുക്ക് എന്തെങ്കിലും വാങ്ങിച്ചു കൊടുക്കാം. പ്രധാനമായിട്ടും ഒരു കവറ് നമുക്ക് ഭക്ഷണമെങ്കിലും വാങ്ങിച്ചു കൊടുക്കാവുന്നതാണ്. അതായത് അന്നദാനം നമുക്ക് വാങ്ങിക്കൊടുക്കാവുന്നതാണ്. ഇനി അതൊന്നും ഇല്ല എന്നിരിക്കെ നിങ്ങൾ ക്ഷേത്രത്തിന് പുറത്തുള്ള ഏതെങ്കിലും ഭിക്ഷക്കാർക്കെങ്കിലും ഈ പണം നമുക്ക് കൊടുക്കാവുന്നതാണ്. നിങ്ങൾ ഒന്നോ രണ്ടോ ആഴ്ച ഇത് തുടർന്ന് ചെയ്യുമ്പോഴേക്കും തന്നെ അതിൻ്റേതായ ഒരു മാറ്റം നമ്മുടെ ജീവിതത്തിൽ തിരിച്ചറിയുവാൻ സാധിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ സമ്പത്ത് വർദ്ധിക്കുകയും പാഴ്ചിലവുകൾ കുറയുകയും ചെയ്യുന്നത് നമുക്ക് പെട്ടെന്ന് തന്നെ തിരിച്ചറിയുവാനും സാധിക്കുന്നതാണ്. ഒരുപാട് പണം ചിലവാക്കി ഓരോ താന്ത്രികങ്ങൾ ചെയ്തിട്ട് പോലും ഫലമില്ല എന്ന് കരുതി വിഷമിക്കുന്നവർക്കും കൂടി ആശ്ചര്യമൂട്ടുന്ന ഒരു താന്ത്രികമാണ് ഞാൻ ഇപ്പോൾ ഇവിടെ പറഞ്ഞത്. ചെയ്തു നോക്കുക, അതിനുള്ള ഫലം നിങ്ങളെ തേടി വരും. ഇനി ഒരാഴ്ച ഞങ്ങൾ വിട്ടുപോയി എന്ന് കരുതുകയാണെങ്കിൽ വീണ്ടും ആദ്യം മുതൽക്ക് തുടങ്ങുന്നത് തന്നെയാണ് ഉചിതം. അതുകൊണ്ട് തന്നെ വളരെ ശ്രദ്ധയോടുകൂടി നമ്മൾ ആ ഒരു ഓർമ്മപ്പെടുത്തൽ നമ്മുടെ ഫോണിൽ അലാം പോലെ സെറ്റ് ചെയ്ത് വെച്ചിട്ട് നിങ്ങൾ ഈ ഒരു താന്ത്രികം ചെയ്യുവാനായിട്ട് ശ്രമിക്കേണ്ടതാണ്. മാത്രമല്ല, നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ആ കടുക് കാൽപ്പെടാത്ത സ്ഥലത്ത് കൊണ്ടുപോയി ഇടാം, അതല്ലെങ്കിൽ ഒഴുകുന്ന വെള്ളത്തിൽ ഒഴുക്കിക്കളയാം, അതുമല്ലെങ്കിൽ മണ്ണ് കുറച്ച് കുഴി രൂപത്തിലാക്കി അതിലിട്ട് താഴെ മൂടാവുന്നതാണ്. ഇങ്ങനെ ചെയ്യുന്നത് മുഖാന്തരം നമ്മുടെ പ്രശ്നങ്ങൾ, കടം പ്രശ്നങ്ങളെല്ലാം മാറിക്കിട്ടും. അതുപോലെ തന്നെ പണം വന്നുകൊണ്ടിരിക്കും. തടസ്സപ്പെട്ട് കിടക്കുന്ന പണം നമ്മളെ തേടി വരും. ഇങ്ങനെ പണം പല വഴികളിൽ നമ്മളെ വന്നു ചേരുവാനുള്ള ഒരു അത്ഭുത താന്ത്രികമാണ് ഞാൻ ഇപ്പോൾ ഇവിടെ പറഞ്ഞത്. അതുപോലെ തന്നെ ഒരു തവണ ചെയ്തു ഞങ്ങൾക്ക് വീണ്ടും ആവർത്തിക്കാമോ എന്ന് ചോദിക്കുകയാണെങ്കിൽ ധാരാളം നമുക്ക് വീണ്ടും ഈ ഒരു താന്ത്രികം ആവർത്തിക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇത് താന്ത്രികങ്ങളെക്കുറിച്ച് മാത്രമല്ല, സ്വിച്ച് വേർഡുകൾ, ഏഞ്ചൽ നമ്പറുകൾ, ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡുകൾ എന്നിവയെക്കുറിച്ചെല്ലാം ഈ ചാനലിലൂടെ നമ്മൾ പറഞ്ഞു വരുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടും ഈ ചാനലിന് ആവശ്യമാണ്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണ. ഓം നമോ വെങ്കിടേശായ നമഃ.